കാമാക്ഷി പഞ്ചായത്തിൻ്റെയും കരാറുകാരൻ്റെയും അനാസ്ഥയാൽ ഒരു നാടിന്റെ സഞ്ചാര സ്വാതന്ത്ര്യം അന്യമാകുന്നു പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ കൂടി കടന്നുപോകുന്ന പാണ്ടിപ്പാറ ഈട്ടിക്കവള റോഡാണ് അപകടകരമായ സാഹചര്യത്തിലുള്ളത് എം എൽ എ അനുവദിച്ച ഫണ്ട് പോലും അധികൃതരുടെ അനാസ്ഥയാൽ നഷ്ടമായി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ദുരിതപാതയിലൂടെയാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത് കാമാക്ഷി പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ കൂടി കടന്നുപോകുന്ന പാണ്ടിപ്പാറ ഇട്ടിക്കവല റോഡാണ് കരാറുകാരന്റെയും പഞ്ചായത്ത് അധികൃതരുടെയും അനാസ്ഥയിൽ പൂർണ്ണമായും തകർന്നു കിടക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പ് ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ നോബിൾ ജോസഫ് ഉദ്ഘാടനം ചെയ്ത റോഡാണ് ഇത് പിന്നീട് ഇങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല രണ്ടര കിലോമീറ്റർ ദൂരമുള്ള റോഡിൽ ഒരു കിലോമീറ്റർ ദൂരമാണ് പൂർണ്ണമായും തകർന്നു കിടക്കുന്നത് ചെങ്കുത്തായ കയറ്റിറക്കങ്ങൾ ഉള്ള റോഡിൽ വർഷകാലത്തിൽ മലവെള്ളപ്പാച്ചിലും ശക്തമാണ് ടിക്ക് പോലേന്ന് ഈ കോളനി ഭാഗത്തേക്കുള്ള റോഡിൻ്റെ ഇവിടെ ഈ ഒരു ഇരുന്നൂറ് മീറ്റർ ഭാഗം ഇതുവരെ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഒരു മെയിൻ്റനൻസ് വരുന്നതായിട്ട് രണ്ട് പാർട്ടികൾ മാറി മാറി ഞങ്ങളെ ശരിയാക്കും ഞങ്ങൾ ശരിയാക്കാൻ പറ്റും ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു മെമ്പറുണ്ടായിരുന്നു ഉണ്ടായിരുന്നു മെമ്പറാണെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ ഞങ്ങൾ ശരിയാക്കി ഇന്നല്ല ശരിയാക്കാൻ ശരിയാക്കാം എന്നും പറഞ്ഞു എന്നിട്ട് അതിന് ഒരു തീരുമാനം ഉണ്ടായിരുന്നു പിന്നെ ടെൻഡർ പിടിച്ചിട്ട് ആദ്യം ഇത് ഫ്ലഡ് മുദിവസം തന്ന ഒരാളായിരുന്നു രണ്ട് കൊടുത്തത് ബ്ലഡിന് ഫണ്ടായിരുന്നു ആ ഫണ്ട് ക്യാൻസൽ ആക്കി കഴിയുമ്പോൾ രണ്ടാമത് മന്ത്രിയുടെ സ്പെഷ്യൽ ഓർഡർ മേടിച്ചോണെന്ന് കൊടുത്തത് പൈസ പണിതാൻ പണിയാമെന്ന് പറഞ്ഞാൽ പൈസ ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി കുട്ടി കിട്ടി വെക്കുന്നു കഴിഞ്ഞപ്പം പൈസ ബില്ലൊക്കെ പഞ്ചായത്തുകാർ വൈസ് പ്രസിഡൻ്റൊക്കെ ഒരു ബന്ധപ്പെട്ട് ബില്ല് മാറി കൂട്ടാൻ ഇതിപ്പോൾ ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞപ്പം ടാർ ഉണ്ടെന്ന് കഴിഞ്ഞാൽ മഴ പോട്ടെ മഴ പോട്ടപ്പോൾ പറഞ്ഞു മഴ ഈ മഴ തുടങ്ങിക്കഴിഞ്ഞപ്പം പുള്ളികൾ ഇപ്പം തുടങ്ങി ക്യാൻസലായി ഇനിയിപ്പം ഞങ്ങൾ ഉണ്ടായി ഉണ്ടാക്കുന്ന വെള്ള സ്കൂൾ ബസ്സുകളാണേലും പാണ്ടുപാർട്ട സ്കൂളിൻ്റെ ഒരു ബസ്സുണ്ട് പിന്നെ കാമാശിയിൽ അമ്പലത്തിലെ ഒരു സ്കൂൾ ബസ്സുകൾ പോകുന്നുണ്ട് ഞങ്ങളിഷ്ടം പോലെ ആൾക്കാർ അപ്പോൾ ഒരു ഒരു ഈ ഈ കഴിഞ്ഞ രണ്ട് വന്നിട്ട് കൊണ്ട് അവരുടെ തൊലി സ്കൂൾ ബസ്സുകളടക്കം ദിനംപ്രതി കടന്നുപോകുന്ന റോഡിന്റെ നവീകരണത്തിനായി എം എൽ എ ഫണ്ടിൽ നിന്നും പത്തു ലക്ഷം രൂപ അനുവദിച്ചിരുന്നു തുടർന്ന് തങ്കമണി സ്വദേശിയായ കരാറുകാരൻ റോഡ് നിർമ്മാണം ഏറ്റെടുത്തു എന്നാൽ കരാറുകാരൻ സമയബന്ധിതമായി പണി പൂർത്തിയാക്കാതെ വന്നതോടെ എം അനുവദിച്ച തുകയും നഷ്ടമായി കാമാക്ഷി പഞ്ചായത്തിന്റെ അനാസ്ഥയാണ് കരാറുകാരന്റെ മെല്ലപ്പോക്കിന് കാരണമെന്നും ആരോപണമുണ്ട് അടിയന്തരമായി റോഡിന്റെ ശോചനയാവസ്ഥ പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം